ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ബിഗ്ബോസ് സെവൻ രണ്ടാം ദിവസം മൂന്നാമത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ അറിയണ്ടേ? ബിഗ് ബോസിന്റെ സൗണ്ടോട് കൂടിയാണ് രണ്ടാം ദിവസം തുടങ്ങുന്നത്. ബിഗ്ബോസ് പറയുന്നുണ്ട്, എന്താണ് എല്ലാവരും ഇങ്ങനെയൊക്കെ നിൽക്കണേ, ടാസ്ക് ഒക്കെ വേണ്ടേ നമുക്ക്, അതിനു മുമ്പ് നമുക്കൊരു പാട്ടായാലോ എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും പുറത്തേക്ക് വന്ന് ബിഗ് ബോസിന്റെ ഒരു പാട്ടൊക്കെ വെച്ച് ഡാൻസ് ഒക്കെ കളിച്ചു. അങ്ങനെ സ്റ്റാർട്ടായി, അന്നത്തെ ദിവസം സ്റ്റാർട്ടായി. എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ അനീഷ് ഉണ്ടല്ലോ, അനീഷിന്റെ പുറകെ അനു, ബിന്നി എന്നിവർ പുറകെ നടക്കണേണ്. ചേട്ടൻ എന്താണ് അങ്ങനെ പറയുന്നത്, ചേട്ടനോട് ഗുഡ് മോർണിംഗ് പറഞ്ഞ ചേട്ടൻ പറയാൻ പറ്റൂലേ, ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് എന്താ പറയാത്തത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനീഷിന് പുറകെ നടക്കണേണ്. അനീഷാണെങ്കിലോ ഒരക്ഷരം മിണ്ടണില്ല. അനീഷ് ഇങ്ങനെ സൈലന്റ് ആയിട്ട് നടക്കുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം അനീഷ് എപ്പോഴോ സുപ്രഭാതം എന്ന് പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോൾ സുപ്രഭാതം സുപ്രഭാതം എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അത് ലൈവിൽ കാണിക്കുന്നുണ്ട്, അന്ന് എപ്പിസോഡിൽ അത്രയും കാണിക്കുന്നില്ല. അപ്പോൾ പിന്നെ സുപ്രഭാതം എന്ന് പറഞ്ഞതിനായി എല്ലാവരും കൂടി ഇടി. ഷാനവാസ് അപ്പാനിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ദേ നിന്നെ കുറിച്ച് അനു എന്തൊക്കെയോ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഒരു തമാശ ഒപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ അപ്പാനിയും കൊണ്ട് ഷാനവാസ് അനുമോളുടെ അടുത്തേക്ക് വരികയാണ്. അനുമോളാണെങ്കിൽ ഓടിക്കളിക്കണേണ് ഇവരുടെ അടുത്ത് ചെന്ന് പിടികൊടുക്കാതെ. പക്ഷെ അവസാനം ഷാനവാസിന്റെ അടുത്ത് അനു വരികയും അനുവിനോട് അപ്പാനിയോട് ഷാനവാസ് പറയുകയാണ്, നിനക്ക് പെടലിയേനയാണെന്ന് പറഞ്ഞില്ലേ, അത് വെറുതെയാണെന്ന് ഈ അനു പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് ഒരു ചെറിയൊരു തമാശ ഉണ്ടാക്കാൻ നോക്കണേണ്. പക്ഷേ പറയുന്നുണ്ട്, അതല്ല, വെറുതെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ മരുന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസിന് തരാൻ മടിയാകും, ഇതിനൊക്കെ ചെറിയതായിട്ട് ചൂട് പിടിച്ചാൽ മതി, അപ്പോൾ കുറയും എന്നൊക്കെയാണ് നമ്മുടെ അനുമോള് പറയുന്നത്. അപ്പൊ അപ്പാനി പറയുന്നുണ്ട്, ഞാൻ ചൂടൊക്കെ പിടിച്ചാലും എനിക്ക് അങ്ങനെ ഇടയ്ക്ക് വരാറുള്ളതാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കൂടുതൽ എരിവ് കയറ്റാൻ വേണ്ടിയിട്ടും തമാശ ഒപ്പിക്കാൻ വേണ്ടിയിട്ടും ഷാനവാസ് വീണ്ടും വീണ്ടും എരുതിയിൽ എണ്ണ ഒഴിക്കണ പോലെ പറയുന്നുണ്ട്, ഡോക്ടർമാരുടെ അടുത്ത് പോകുമ്പോൾ പോകണ്ടെന്നാണോ നീ പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അനു പറയുന്നുണ്ട്, ഡോക്ടർമാരുടെ അടുത്ത് പോകണ്ട പോകണ്ടെന്നല്ല, പോകണം, പക്ഷെ അങ്ങനെ ആവശ്യമില്ലാതെ പോകണ്ട. അപ്പൊ ആവശ്യമില്ലാതെ പോകാൻ പാടില്ലേ ഡോക്ടർമാരുടെ അടുത്ത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവര് പോയാൽ അവർ മരുന്ന് എഴുതും. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണതിന്റെ ഇടയിൽ കൂടി ഷാനവാസ് ഒരു പൊട്ടിക്കൽ പൊട്ടിച്ച് ഒരു കള്ളമാണ്. അനു പറഞ്ഞ് പൈസക്ക് വേണ്ടിയാണ് ഡോക്ടർമാരോട് ഇരിക്കണത് എന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് അത് അനുവിന് ഭയങ്കര ഫീൽ ചെയ്തു. അനു കരച്ചിലായി. അവസാനം അത് ഇതറിയാതെ അവിടെയുള്ള ഡോക്ടർ ഡോക്ടർ ബിന്നിയും വന്ന് കൂടെ ചേരുന്നുണ്ട്. അക്ബർ അക്ബറിന്റെ വൈഫ് എന്തോ ഡോക്ടറാണ്. അപ്പൊ അവർ രണ്ടുപേരും കൂടുതൽ പ്രശ്നം ഡോക്ടർമാർ പൈസക്ക് വേണ്ടിയാണ് ഇരിക്കണ എന്നുള്ള ഒരു സബ്ജക്ട് പറഞ്ഞു, അനുമോൾ പറഞ്ഞു എന്ന് ഷാനവാസ് പറഞ്ഞു. അപ്പൊ അത് വിശ്വസിച്ചിട്ട് അനുമോ അനു അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ച് ഇവർ പുറകെ നടക്കാൻ തുടങ്ങി. അനുവിന് അതും കൂടി ആയപ്പോൾ സങ്കടമായി. അനു ഒരു മൂലക്ക് പോയിരുന്ന് കരയുന്നുണ്ട്. അനു ആരെങ്കിലും കാണുമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് മുഖം തുടക്കുന്നുണ്ട്. അവസാനം പുറത്ത് വന്നിരിക്കുന്നുണ്ട്. അവിടേക്ക് ഷാനവാസ് വരുന്നുണ്ട്. ഷാനവാസിനെ കണ്ടിട്ട് അനു പറയുന്നുണ്ട്, എന്തിനാ ചേട്ടാ അങ്ങനെയൊക്കെ പറഞ്ഞത്, ഞാൻ അങ്ങനെ പറഞ്ഞു പൈസക്ക് വേണ്ടിയാണ് ഡോക്ടർമാർ ഇരിക്കണേന്ന് പറഞ്ഞു എന്ന് വെച്ചപ്പോൾ ഇല്ല എന്ന് ഷാനവാസ് അനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഉണ്ട് നീ ഇവിടെ വന്നാൽ കരയില്ല എന്ന് പറഞ്ഞ ഒരാളാണ്, അപ്പോൾ നീ കരഞ്ഞ് നീ ബോൾഡായിട്ട് നിൽക്കണം, അതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് നേരം അനു പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ അഹങ്കാരി എന്ന് പറയും, ഞാനൊന്നും മിണ്ടിയില്ലെങ്കിൽ അത് ബിഗ് ബോസിൽ വാഴയാണോ എന്ന് ചോദിക്കും, പുറത്തുനിന്നുള്ളവർ എന്ത് ചോദിക്കും, ഇതൊക്കെയാണ് പറയുള്ളൂ എന്നൊക്കെയുള്ള പേടി അനുവിനുണ്ട്. അതുകൊണ്ട് തന്നെ അനു അത് ഓപ്പണായിട്ട് പറയുകയും ചെയ്തു.
അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ biggbos പറയുന്നുണ്ട്, ആ എല്ലാവരും ആക്ടിവിറ്റി ചെയ്യാൻ വരൂ എന്ന് പറയുന്നുണ്ട്. മോർണിംഗ് ആക്ടിവിറ്റിക്ക് വേണ്ടി വന്നിരിക്കുമ്പോൾ biggbos പറയുന്നുണ്ട്, എല്ലാവരും ഇതിന്റെ ഓഡീഷൻ സമയത്ത് വന്നപ്പോൾ ചോദിച്ചായിരുന്നു biggbos സ്ക്രിപ്റ്റഡ് ആണോ എന്ന്. എനിക്കും സ്ക്രിപ്റ്റഡ് അല്ലെന്ന് തോന്നിയത്, പക്ഷെ ഇന്ന് രാവിലെ മുതൽ ഇവിടെ എല്ലാവരും ചെയ്യണം കണ്ടപ്പോൾ അത് സ്ക്രിപ്റ്റഡ് ആയിട്ട് തോന്നിയെന്ന് biggbos പറയുന്നുണ്ട്. biggbos ഇത്തവണ പൊളിച്ച്. കാരണം biggbos നമ്മുടെ ജനങ്ങളുടെ പൾസ് അറിഞ്ഞിട്ട് സംസാരിക്കുകയാണ്. കാരണം ഇവർ ഓരോ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എന്തൊക്കെയോ അവിടെ കാട്ടിക്കൂട്ടുന്നുണ്ട്. അത് ബിഗ് ബോസിന് മനസ്സിലായതുകൊണ്ട് biggbos പറയുന്നു, ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഇന്ന് രാവിലെ മുതൽ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ റിക്രിയേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ആദ്യം തന്നെ സംഭവിച്ചത് എന്താണ്, നമ്മുടെ അനീഷിനോട് ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോൾ അനീഷ് ആരോടും ഗുഡ് മോർണിംഗ് പറയാതെ മിണ്ടാതെ നടക്കുന്നതും പിന്നീട് സുപ്രഭാതം സുപ്രഭാതം എന്നൊക്കെ പറയുന്ന ആ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നു. അത് മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ട് അനീഷ് പറയുന്നു, ഞാൻ ഇങ്ങനെയല്ല ചെയ്യണത്, ഞാൻ കൈ പൊക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് അനീഷ് അതിനെ എതിർക്കുന്നുണ്ട്. ഇത് പണിപ്പുര ടാസ്ക് വരികയാണ്. പണിപ്പുര ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൽ നിന്നും രണ്ടുപേരെ തിരഞ്ഞെടുക്കുക. അതിൽ രണ്ടു പേർക്ക് മാത്രമേ പണിപ്പുരയിൽ പോകാൻ സാധിക്കുകയുള്ളൂ. അവിടെ ചെന്നിട്ടുള്ള നമ്മുടെ അവരെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഡ്രസ്സും മറ്റുള്ളതൊക്കെ ആ പണിപ്പുരയിൽ ഇരിക്കുകയാണ്. ഇങ്ങനെ ഒരു ടാസ്ക് വെക്കുമ്പോൾ മാത്രമേ അവർക്ക് ഡ്രസ്സൊക്കെ തിരിച്ചു കിട്ടുള്ളൂ. മേക്കപ്പ് സാധനങ്ങൾ, ഫുഡ്, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അതെടുക്കാം. അതിൽ biggbos എടുത്തു പറയുന്നുണ്ട്, സ്വന്തം കാര്യം മാത്രം നോക്കാൻ പോകുന്നവരെയാണോ അതോ മറ്റുള്ളവർക്കും കൂടി സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നവരെയാണോ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എന്ന് ബുദ്ധിപൂർവ്വം നിങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ച് തീരുമാനമെടുക്കാനും biggbos അവിടെ നിർദ്ദേശിക്കുന്നുണ്ട്. ആദില നൂറ എന്നത് ഒറ്റ മത്സരാർത്ഥിയായിട്ടാണ് കാണുന്നത്. പിന്നെ അക്ബറിനെ, അങ്ങനെ രണ്ടുപേരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഇനിയാണ് ഏറ്റവും നല്ലൊരു രസം നടന്നത്. ഇന്ന് ഒരുപാട് ചിരിക്കുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്ത ഒരു എപ്പിസോഡായിരുന്നു. കാരണം ലൈവിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എപ്പിസോഡിലും കണ്ട്. എപ്പിസോഡിൽ കുറച്ചേ കാണിച്ചുള്ളൂ, പക്ഷെ ലൈവിൽ കുറച്ചുകൂടി രസമായിട്ട് കാണിച്ചായിരുന്നു. നമ്മുടെ അപ്പാനി, ആര്യ, അക്ബർ, പിന്നെ അപ്പൊ നമുക്കിനി ജിസേലിനെ ഒന്ന് പറ്റിക്കാം, ഒരു പ്രാങ്ക് പോലെ കൊടുക്കാം. ജിസേലിന്റെ അടുത്ത് പോയി നമുക്കൊന്ന് ചൊറിയാം. അപ്പോൾ അവൾ എന്താ പറയണേന്ന് അറിയാം, അവളുടെ ക്യാരക്ടർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തു വരാം, ഒരു തമാശയായിട്ട് മതി എന്ന് പറഞ്ഞ് വലിയ ആളായിട്ട് അവരെല്ലാവരും കൂടി, ഈ ഗ്രൂപ്പൊന്നും ഇല്ലാന്ന് പറഞ്ഞാലും ഈ പുരുഷന്മാർ കുറച്ച് പേര് ഗ്രൂപ്പ് പോലെയൊക്കെ തന്നെത്താനെ കൂടുന്നുണ്ട്. അങ്ങനെയുള്ള ഈ ഗ്രൂപ്പിൽ പക്ഷെ നമ്മുടെ ആര്യ ഉണ്ടല്ലോ, ആര്യ ഗ്രൂപ്പിൽ ചേരുന്നുണ്ടെങ്കിലും നല്ല ബുദ്ധിപൂർവ്വം കളിക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നീടുള്ള ദിവസങ്ങളിൽ മനസ്സിലാക്കാം. അതേപോലെ തന്നെ വേറൊരു വ്യക്തി കൂടിയാണ് റെന ഫാത്തിമ. പത്തൊമ്പത് വയസ്സുള്ള കോളേജ് പഠിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞില്ലേ, റെന ഫാത്തിമ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്. പക്ഷെ അങ്ങനെ അവരെല്ലാവരും കൂടി ജിസേലിന്റെ അടുത്തേക്ക് പോവുകയാണ്. ജിസേൽ കുറച്ച് ലേഡീസൊക്കെ ആയിട്ട് ഇന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാൻ നിർത്തും. അപ്പാനി പോയിട്ട് ചെന്ന് പറയും, ഇങ്ങനെ ഇരുന്നാൽ പോരാ, നിങ്ങൾ അഭിപ്രായം പറയണം, ഇത് മോഡലിംഗ് ഒന്നും നടക്കണ ഒരു സ്ഥലമൊന്നുമല്ല, ഇത് biggbos ആണ്, നിങ്ങൾക്ക് എന്താണ് സംസാരിച്ചുകൂടെ, നിങ്ങൾ ഇത്രയും ഞങ്ങൾക്ക് ഇവിടെ പ്രശ്നങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഒന്നിൽ ഇടപെടുന്നില്ല, അങ്ങനെ കുറേ ചൊറിയണിരുന്ന്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, എനിക്ക് ആവശ്യമുള്ള കാര്യത്തിൽ ഞാൻ ഇടപെടും, എനിക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഞാൻ ഇടപെടില്ല, അങ്ങനെയൊക്കെ പതുക്കെ പതുക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെയും പ്രകോപിതയാക്കാൻ വേണ്ടിയിട്ട് അക്ബറും ആര്യയും എല്ലാവരും കൂടി നമ്മുടെ ജിസേലിനെ ഒന്ന് മാന്തിക്കൊണ്ടിരിക്കണേണ്. നമ്മുടെ ഉറങ്ങിക്കിടന്ന സിംഹത്തിനെ പോയി തോണ്ടിയ പോലെ ഇപ്പോൾ ജിസേല് നല്ല അടിപൊളിയായിട്ട് സടകുട എഴുന്നേറ്റു. ഒരുപാട് ഒച്ചയോ ബഹളമോ ഒന്നുമില്ല, പക്ഷെ പറയുന്ന കാര്യങ്ങളെല്ലാം നല്ല സൂപ്പറായിരുന്നു. അത്ര ഈ രണ്ട് ദിവസമായിട്ട് ജിസേൽ വളരെ ശാന്തമായിട്ടിരുന്ന ജിസേലിനെ ഉണർത്തിക്കൊണ്ടുവന്ന അവർക്ക് തന്നെ പണി കിട്ടി. ലാസ്റ്റ് അവർക്ക് തന്നെ എന്ത് ചെയ്യണം എന്നുള്ളൊരു അവസ്ഥയായി പോയി. കാരണം ജിസേൽ പറഞ്ഞു, നിങ്ങൾ അഞ്ചു പേര് ഒരുമിച്ച് ചേർന്ന്, അപ്പോൾ തന്നെ അവിടെ ഒരു ഗ്രൂപ്പിസം ഉണ്ടെന്ന് ജിസേൽ വ്യക്തമാക്കുകയാണ്. അഞ്ചു പേര് ഒരുമിച്ച് ചേർന്ന് നിങ്ങൾ ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ട് അയാളെ കരയിപ്പിക്കും, പിന്നെ അത് കഴിഞ്ഞ് അടുത്ത ആളുടെ അടുത്തേക്ക് പോകും, നിങ്ങൾ അവരെ കരയിപ്പിക്കും, എനിക്കിങ്ങനെയുള്ള പരിപാടിയൊന്നും ഇഷ്ടമില്ല എന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടും പിന്നീടും ഈ സംസാരങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ വേറെ സ്ഥലത്ത് ചെന്നിരുന്നുകൊണ്ടും ജിസേൽ പിന്നെ ഭയങ്കര ഉന്മേഷത്തോടു കൂടിയാണ് പിന്നെ ഉഷാറായിട്ട് പറയണത്. ഇന്ന് വളരെയധികം തൂക്കി, അതായത് ഇന്നത്തെ ഈ എപ്പിസോഡ് തൂക്കിയെന്ന് പറയുന്നത് ജിസേലാണ്. പിന്നെയും ജിസേൽ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഗുണ്ടകളാണ്, ഞാൻ ഗുണ്ടിയാണ് എന്ന് പറയുന്നുണ്ട്. കാരണം ചില വാക്കുകൾ മലയാളത്തിലുള്ളതൊന്നും നമ്മുടെ ജിസേലിന് അങ്ങോട്ട് വഴങ്ങൂല, അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവില്ല. അതുകൊണ്ട് ജിസേൽ ഇതൊന്നും മനസ്സിലാക്കാണ്ട് ജിസേൽ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഗുണ്ടകളാണ്, ഞാനൊരു ഗുണ്ടിയാണ്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര ചിരി തന്നെയാണ്. എല്ലാവരും പറഞ്ഞ് അങ്ങനെ ഒരു വേർഡ് പറയല്ലേ, വാക്ക് പറയല്ലേ എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ ഗുണ്ടിയാണ് എന്ന് പിന്നെയും പുള്ളി പറയുമ്പോൾ പറഞ്ഞ് അങ്ങനെ പറയല്ലേ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ശരി അന്ന് ഞാനൊരു റൗഡിയാണ് എന്ന് പറയും. അപ്പൊ എല്ലാവരും ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് എല്ലാവരും ചിരിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ജിസേല് കിച്ചണിൽ ചെല്ലുന്നുണ്ട്. അവിടെ ചെന്നിട്ട് ഡ്രസ്സിങ്ങിനെ കുറിച്ച് മറ്റുള്ളവർ ഇങ്ങനെ മോശമായിട്ട് പറയുന്നുണ്ട്, ഷോർട്സ് ഇടുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട് എന്നൊക്കെ അവിടെ ഒരു സംസാരിക്കുന്നുണ്ട്. പക്ഷേ അവിടെ നമ്മുടെ ആരാണ് ഒനിയൻ സാബു അവിടെ നിന്ന് പാചകം ചെയ്യുന്നുണ്ട്. ഒനിയൻ സാബു പറഞ്ഞ് ഇപ്പിട്ടിരിക്കുന്ന ഡ്രസ്സ് കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ജിസേലിനെ പൊക്കിയടിക്കുന്നുണ്ട്. പിന്നെ അടുത്ത സംഭവം എന്ന് പറയുന്നത് നമ്മുടെ അനു അനുമോള് നല്ല ചൂലുണ്ടല്ലോ, അത് ഈർക്കിലി ചൂല്, ഈർക്കിലി ചൂല് എടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ നേരെ നിന്നിട്ട് ഇങ്ങനെ അടിക്കണ കണ്ടപ്പോഴത്തേക്കും ജിസേൽ പറഞ്ഞ് ഇങ്ങനെയല്ല അടിക്കേണ്ടത്, നമ്മളിങ്ങനെ ഇരുന്നിട്ട് ഇതുപോലെ ഇരുന്നിട്ട് ഇങ്ങനെ കിടത്തിയിട്ട് ചൂല് കൊണ്ട് വേണം അടിക്കാന്ന് അനുവിനെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. അനു പറഞ്ഞ് എനിക്ക് പൊക്കം കുറവാണ്, അപ്പൊ എനിക്കിങ്ങനെ നിന്നടിക്കാം, ജിസേലിന് പൊക്കം ഉള്ളതുകൊണ്ട് അങ്ങനെ ഇരുന്നടിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജിസേൽ പറയുന്നുണ്ട് ഇങ്ങനെ അടിച്ചാലേ പൊടി പോകുള്ളൂ, ഈ മാറ്റ് ചെയ്ത് പൊടി പോകുള്ളൂ, അല്ലാതെ പോകില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനുമോള് ആകെ ഒന്ന് ചമ്മി തുടങ്ങി. എങ്കിലും അനുമോള് പറഞ്ഞ് ഈ മാറ്റിൽ ഈ ചൂല് വെച്ച് അടിച്ചാൽ പോകില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ജിസേൽ പറഞ്ഞു അതെ ഇവിടെ വാക്വം ക്ലീനർ ആണ് ഉപയോഗിക്കേണ്ടത്, പക്ഷെ ഈ ഇവിടെ വാക്വം ക്ലീനർ ഉപയോഗിക്കാതിരിക്കാൻ നമ്മുടെ biggbos ശ്രമിച്ചു, അത് ബിഗ് ബോസിന്റെ സ്ട്രാറ്റജിയാണ്. അപ്പോൾ നമ്മൾ അത് ചൂല് വെച്ച് നന്നായിട്ട് വൃത്തിയാക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ് എന്ന് പറഞ്ഞ് അനുമോളെ വീണ്ടും വീണ്ടും ഇരുന്ന് കാണിച്ചു കൊടുക്കുകയാണ് ഇങ്ങനെയാണ് അടിക്കേണ്ടതെന്ന്. സത്യത്തിൽ അതിനുശേഷം വീണ്ടും എല്ലാവരും ലിവിംഗ് റൂമിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. ആ സമയത്ത് biggbos പറഞ്ഞു ഓക്കെ പണിപ്പുരയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആറ് ചീട്ടുകൾ ഇവിടെ ഉണ്ട്, അത് നിങ്ങൾക്ക് മൂന്നുപേർക്കും കൂടി നറുക്കിട്ടിട്ട് ഒരു ചീട്ടെടുക്കാം. ആ ഒന്നാമത്തെ ചീട്ടിൽ പതിനഞ്ച് സെക്കൻഡും അറുന്നൂറ് പോയിന്റും ഉണ്ടെന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ ചീട്ടിൽ പതിനാറ് സെക്കൻഡും അഞ്ഞൂറ്റി എഴുപത്തഞ്ച് പോയിന്റും, മൂന്നാമത്തെ ചീട്ടിൽ പതിനേഴ് സെക്കൻഡും അഞ്ഞൂറ്റി അൻപത് പോയിന്റും ഉണ്ടെന്നും, നാലാമത്തെ ചീട്ടിൽ പതിനെട്ട് സെക്കൻഡും അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റും, അഞ്ചാമത്തെ ചീട്ടിൽ പത്തൊൻപത് സെക്കൻഡും അഞ്ഞൂറ് പോയിന്റും, ആറാമത്തെ ചീട്ടിൽ ഇരുപത് സെക്കൻഡും നാനൂറ്റി അൻപത് പോയിന്റുമാണ് ഉള്ളതെന്ന് ബിഗ്ബോസ് പറയുന്നുണ്ട്. അങ്ങനെ ആദില, അന്നൂറ, പിന്നെ അക്ബറും കൂടി ചേർന്ന് മൂന്ന് പേരും കൂടി ചേർന്നിട്ട് ആ ചീട്ടെടുക്കുന്നുണ്ട്. അതിൽ ഒരു അതിൽ ഒരു ചീട്ട് അവരെടുക്കുന്നു. പതിനാറ് സെക്കൻഡ് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് അവരെടുക്കുന്നു. എന്നിട്ട് ബിഗ്ബോസ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, സമയം പതിനാറ് സെക്കൻഡാണ്. ആ സെക്കൻഡ് സെക്കൻഡിനുള്ളിൽ പുറത്ത് വന്നില്ലെങ്കിൽ നിങ്ങൾ എടുത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ വീണ്ടും പണിപ്പുരയിൽ തിരിച്ചു വെക്കേണ്ടി വരുമെന്ന്. അങ്ങനെ അവർ മൂന്നുപേരും കൂടി ഒരുമിച്ച് കയറുന്നു. കിട്ടിയതെല്ലാം കയ്യിലെടുത്ത് അവർ പുറത്തേക്ക് മണിയടിക്കുന്നു. അവർ പുറത്ത് വരുന്നു. ഒത്തിരി സാധനങ്ങളുണ്ട്, അതൊക്കെ കൂടി ഒരു ബാസ്ക്കറ്റിൽ ഇടുന്നു പുറത്ത് വന്നിട്ട്. അതിനുശേഷം ലിവിംഗ് റൂമിൽ വരുമ്പോൾ ബിഗ്ബോസ് പറയുന്നുണ്ട്, എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, പക്ഷേ നിങ്ങൾ പതിനാറ് സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ഐറ്റംസ് ഒന്നും എടുത്തിട്ടില്ലാത്തതുകൊണ്ട് തിരിച്ച് അത് കൊണ്ടുപോയി പണിപ്പുരയിൽ തന്നെ വെക്കണമെന്ന്. ഒരാൾ ഉറങ്ങി, ബിൻസി പട്ടി കുരച്ചു, എല്ലാവരും കൂടി വന്ന് പൊക്കിയെടുത്തിട്ട് നടക്ക് നടക്കുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മണിയടിക്കുമ്പോൾ എല്ലാവർക്കും ഓരോ കോസ്റ്റ്യൂം വരുന്നുണ്ട്. എല്ലാവർക്കും ഒരു യൂണിഫോം പോലെ ബിഗ്ബോസ് കൊടുക്കുകയാണ്. അതിൽ നെവിന് കൊടുത്ത ഡ്രസ്സ് നെവിൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഒരു ഷർട്ടും ഒരു ഷോർട്സുമാണ്, പക്ഷെ അത് യൂണിഫോം പോലെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നെവിൻ അത് ഇഷ്ടപ്പെടുന്നേ ഇല്ല. നെവിൻ അങ്ങോട്ട് നടക്കുമ്പോഴും ഇങ്ങോട്ട് നടക്കുമ്പോഴും കണ്ണാടിയുടെ മുമ്പിൽ വന്നിരിക്കുമ്പോഴൊക്കെ പറയുന്നുണ്ട് ഇത് എന്താണ് നഴ്സറി കുട്ടികളെ പോലെ ഇരിക്കുന്നു എന്നൊക്കെ പരാതിയും പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഷാനവാസ് ജിസേലിനോട് കുറച്ച് ഉപദേശം കൊടുക്കുന്നുണ്ട്. ജിസേലിന്റെ ഡ്രസ്സിനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയണില്ല, എങ്കിലും ഇതൊരു ഷോയാണ്, ഇത് കൂടുതലും കാണുന്നത് മലയാളികളാണ്. അപ്പോൾ ജിസേൽ ഈ ഡ്രസ്സൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം പുറത്തു നിന്നുള്ള ഒരു വോട്ട് ചെയ്യുമ്പോൾ ഈ ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. അപ്പോൾ അതുകൊണ്ട് ജിസേൽ കുറച്ചും കൂടി ഇതിൽ അലേർട്ടായിട്ടിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ജിസേൽ അത് ഓക്കെ, ആ അങ്ങനെയാണല്ലേ എന്നൊക്കെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അത് സ്വീകരിച്ചോ ഇല്ലയോ എന്നറിയില്ല. പിന്നീട് ജിസേൽ പോയിട്ട് കിച്ചണിൽ പോയിട്ട് ചായ തിളപ്പിക്കുന്നുണ്ട്. ചായ തിളപ്പിക്കാൻ നേരത്ത് അനു വന്നിട്ട് ഒച്ചെടുക്കുന്നുണ്ട്. ജിസേൽ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ട് വെള്ളം എടുക്കാൻ പോയി, അപ്പൊ അത്രയും നേരം തീ കത്തിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ജിസേലുമായിട്ട് ഒരു ചെറിയൊരു വാഗ്വാദം നടക്കുന്നുണ്ട്. അനുവിന് മറ്റേ നേരത്തെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പൊ ഒരു എതിരാളിയാണ് ജിസേലിന് നന്നായിട്ട് തോന്നിയോണ്ടും ജിസേലിന് അനു ഒരു എതിരാളിയാണെന്ന് തോന്നിയോണ്ടും അവർ കിട്ടുന്ന സ്ഥലത്തൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ തന്നെത്താനെ ചായ തിളപ്പിച്ച് കുടിച്ചപ്പോൾ സരിക വന്ന് പറയുന്നുണ്ട്, കിച്ചൺ ഡ്യൂട്ടിയിലുള്ളവർ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം മാത്രം കഴിക്കുക, അവർക്ക് മാത്രമേ അവിടെ കയറി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണം, അതല്ലേ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ജിസേൽ പോകുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്ത ടാസ്കുമായിട്ട് നമ്മുടെ ബിഗ്ബോസ് വന്നിരിക്കുന്നതാണ്. ടാസ്കിന്റെ പേരാണ് പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നാണ് ടാസ്കിന്റെ പേര്. ആ ടാസ്കിന് എന്താ പ്രശ്ന പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബിഗ് ബോസിന് വേണ്ടാത്ത നാല് പേരെ എല്ലാവരും കൂടി തിരഞ്ഞെടുക്കണം. എന്നിട്ട് ഈ നാല് പേര് അടുത്ത വെള്ളിയാഴ്ച വരെ കിടക്കേണ്ടത് ഗാർഡനിൽ, അതായത് പുറത്താണ്. അവിടെ ഒരു കട്ടിലുണ്ടാവും. ആ കട്ടിലാണ് കിടക്കേണ്ടത്, ഉറങ്ങേണ്ടത്. അത് കട്ടിലിൽ കിടന്ന് ഉറങ്ങുന്ന ആളെ എഴുന്നേൽപ്പിക്കാതെ അവിടെ വേറൊരു സ്ഥലത്ത് ഒരു റെഡ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ കൊണ്ട് ഈ കട്ടിൽ എടുത്തുകൊണ്ട് പോയി വെക്കുകയാണെങ്കിൽ ആ ആളെ പുറത്താക്കാം, ബിഗ് ബോസിൽ പുറത്താക്കാൻ സാധിക്കും. പക്ഷേ ഈ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ആ വ്യക്തി എഴുന്നേൽക്കുകയാണെങ്കിൽ ബിഗ് ബോസിലെ ലൈറ്റെല്ലാം കത്തി കത്തും. അപ്പൊ പിന്നെ അത് നടക്കില്ല. പിന്നെ ഈ കട്ടിലിൽ കിടക്കുന്ന ആളെ പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിലുള്ളവർക്കും ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരു ഓപ്ഷനും കൂടി അവിടെ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിൽ താമസിക്കാൻ യോഗ്യതയില്ലാത്ത നാല് പേരെ തിരഞ്ഞെടുത്തത് ഒരാൾ ബിൻസി, ഒരാൾ ശൈത്യ, ഒരാൾ ഷാനവാസ്, ലാസ്റ്റ് ജിസേൽ. ഈ നാല് പേരെയുമാണ് ബിഗ് ബോസിലുള്ളവർ പുറത്തേക്ക് വിടുന്നത്. അങ്ങനെ ഒരു മൂന്നേ മുക്കാലൊക്കെ ആയി. എല്ലാവരും ഉറങ്ങുന്നുണ്ട്. ബിൻസിയും നമ്മുടെ ജിസേൽ മാത്രം ഉറങ്ങാണ്ടിരിക്കുന്നു. ഷാനവാസ് ഉറങ്ങുന്നുണ്ട്, ശൈത്യ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കണേ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളും വെയിറ്റിങ്ങിലാണ്. എപ്പിസോഡ് മൂന്ന് അവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും അടിപൊളിയായിട്ടുള്ള ഇവരെ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരും.